ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങളുടെ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയും current energy എന്താണെന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള വ്യക്തികൾ മാത്രം ഈ ഒരു റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. കൂടാതെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. King of Pentacles, Eight of Swords, Five of Swords, Star, Page of Pentacles, Knight of Pentacles, Six of Cups, Fool. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും തേർഡ് പാർട്ടി ആണെങ്കിലും സാമ്പത്തികപരമായിട്ടൊരു ഉയർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ശ്രമങ്ങൾ ഈ ഒരു സമയത്ത് നടത്തുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു ബന്ധത്തിൽ കുടുങ്ങിപ്പോയെന്ന് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടിയുമൊത്തുള്ള ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് ഒട്ടും ഹാപ്പി അല്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്കുള്ള അവസ്ഥകൾ ഇവിടെ ഭയം കാണിക്കുന്നുണ്ട്, കുറ്റബോധം കാണിക്കുന്നുണ്ട്, കൺഫ്യൂഷൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം ഈ ഒരു സമയത്ത് അവരെ പിടിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ബന്ധനത്തിൽ നിന്നും പുറത്ത് വരണമെന്ന് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് നമുക്കിവിടെ ഈ ഒരു എയ്റ്റ് ഓഫ് സോർട്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ ഇപ്പോൾ വളരെയധികം കലഹമാണെന്ന് കാണിക്കുന്നുണ്ട്. അതായത് തമ്മിൽ പരസ്പരം മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. പരസ്പരം ഇരുവരും വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഇത് നല്ല രീതിയിൽ ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പഴയ ഒരു സന്തോഷവും സമാധാനവും ഒന്നും തന്നെ ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് ഇല്ല എന്നാണ് നമുക്കിവിടെ ഈ ഒരു ഫൈവ് ഓഫ് സോർട്സ് പറഞ്ഞു തരുന്നത്. ഇവർ ഈ ഒരു ബന്ധത്തിൽ ഒട്ടും ഹാപ്പി അല്ല എന്നും കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അതൊക്കെ കൊണ്ട് ഈ ഒരു വ്യക്തി ഇപ്പോഴും അവിടെ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അതായത് പഴയ കാര്യത്തെക്കുറിച്ച് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളോട് സംസാരിക്കാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവരിൽ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയോടത്ത് പോയത്. അതിൽ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ച അതേ വേദന അനുഭവിക്കുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ആ ഒരു പഴയ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം തന്നെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ഈ ഒരു സമയത്ത് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു മടിയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന് കാരണം നിങ്ങളുടെ പ്രതികരണം പെട്ടെന്ന് നിങ്ങൾക്കരികിലേക്ക് വന്നാൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നവർ ഭയപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ അവരോട് ഇപ്പോൾ വളരെയധികം വെറുപ്പായിരിക്കും എന്നുള്ളൊരു ചിന്ത അവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കരികിലേക്ക് വരുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അവരുടെ മൂവ് ഇവിടെ നമുക്കിവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് അവരുടെ മൂവ് ഇവിടെ സ്ലോ ആണെങ്കിലും സ്റ്റഡി ആണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ ഒരു വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തി മനസ്സിൽ പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓഫ് കപ്സ് ആണ്, സിക്സ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു വില അവർ ഈ ഒരു സമയത്ത് നല്ലതുപോലെ മനസ്സിലാക്കുന്നു എന്നാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കൊപ്പമുള്ള ആ പഴയ നിമിഷങ്ങളെയൊക്കെ അവർ ഓർക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹത്തെ അവർ ഓർക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതിനെ വേദനിപ്പിച്ച ആ ഒരു സ്നേഹത്തെ വേദനിപ്പിച്ചതിന് ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് വളരെയധികം കുറ്റബോധത്തിലാണെന്നും കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയിൽ നിന്നും ഈ ഒരു വ്യക്തിക്ക് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഈ ഒരു സമയത്ത് ഉള്ളത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് നമുക്കിവിടെ ഫൂൾ കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി പുതിയ, അതായത് ഈ ഒരു തേർഡ് പാർട്ടിയെ വിടാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നത് ഒരു പുതിയ ഫ്രീഡം, ഒരു പുതിയ തുടക്കം ഒക്കെയാണ് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നത്. നിങ്ങളോടൊത്തൊരു പുതിയൊരു ലൈഫൊക്കെ അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. പതിയെ ഈ ഒരു ബന്ധത്തിൽ നിന്നും പുറത്തു കടക്കുവാനായിട്ട് അവർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മുഴുവനായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവിടെ നിങ്ങൾ ഓർക്കുന്ന നിങ്ങളുടെ ആ ഒരു വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ വലിയൊരു ഇമോഷണൽ ഡിസ്കണക്റ്റ് ഉണ്ട് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഈ ഒരു വ്യക്തി ആ ഒരു ബന്ധത്തിൽ കുടുങ്ങിപ്പോയി എന്നും നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഇവിടെ ഒരു ചാപ്റ്റർ ക്ലോസ് ആകുന്നു എന്നാണ്. അതായത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബന്ധം ഇവിടെ ക്ലോസ് ആകുവാൻ പോകുന്നു, പുതിയ ഒരു തുടക്കം വരുന്നു എന്നാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അവർ ആ ഒരു തേർഡ് പാർട്ടി അവരുടെ current energy ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഹാപ്പി അല്ല എന്നാണ്. തേർഡ് പാർട്ടിയുമൊത്ത് അവർ പ്രശ്നത്തിൽ ആണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ നിന്നും പതുക്കെ അവർ പുറത്തു കടക്കുന്നു, ഈ ഒരു ബന്ധം അവസാനിക്കാൻ പോകുന്നു എന്നും നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.